എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി വഴി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ കാറ്റഗറി എൻ സി എ നോട്ടിഫിക്കേഷനാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനഞ്ച് മെയ് മുതൽ പത്തൊമ്പത് ജൂൺ വരെ നമുക്ക് പി എസ് സിയുടെ സൈറ്റ് വഴി അപേക്ഷ അയക്കാൻ പറ്റും. കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ആ ഒരു കാറ്റഗറി നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസാണ്. പോലീസിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ, പേര് പോലെ തന്നെ പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറാണ് ബേസിക് പേ. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുക. അറുപത്തിയാറ് എണ്ണൂറ് വരെ ശമ്പളം കിട്ടും. ഒരു വാക്കൻസിയാണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു വാക്കൻസിയാണ് വന്നിട്ടുള്ളത്. മറ്റ് കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വനിതകൾ, മുസ്ലിം വനിതകൾക്കാണ് ഒരു വാക്കൻസി വന്നിട്ടുള്ളത്. ഈ ഒരു ഒരു വാക്കൻസി നിങ്ങൾ കണക്കാക്കേണ്ട. വാക്കൻസി കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കേണ്ട. വാക്കൻസിയൊക്കെ കൂടാനോ കുറയാനോ, ഇതിപ്പോൾ കുറയാനൊന്നുമില്ല, കൂടാനൊക്കെ ചാൻസ്, ഫൈനൽ ഷോർട്ട് ലിസ്റ്റൊക്കെ വരുമ്പോൾ വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു വാക്കൻസി കണ്ട് അപേക്ഷ അയക്കാതിരിക്കേണ്ട, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് സ്റ്റേറ്റ് വൈഡാണ് വാക്കൻസിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള മുസ്ലിം വിഭാഗത്തിലുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കുക. പ്ലസ് ടു മാത്രം മതി, മറ്റ് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, എക്സ്പീരിയൻസോ മറ്റ് കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസോ ഏത് പഠിച്ചാലും നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങൾക്ക് ഹൈറ്റ് വേണ്ടത് മിനിമം നിങ്ങൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം, നൂറ്റി അമ്പത്തിയേഴ്. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ distant vision, near vision, eye ടെസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതുകൂടാതെ colour blindness, flat foot, varicose vein, leg bow, deformed limbs തുടങ്ങിയ ഒരുപാട് സെലക്ഷൻ മെഡിക്കലിൽ വരുന്നുണ്ട്. മെഡിക്കലിൽ ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്യും. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, shot put, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, cricket ball throwing, shuttle race, skipping. P S സിയുടെ മാനദണ്ഡ പ്രകാരം എട്ട് ഇവൻ്റ് ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾ അഞ്ചെണ്ണം എന്തായാലും പാസ്സാവണം. അപ്പോൾ എട്ട് ഇവൻറ്റിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവുക. ആദ്യം റിട്ടേൺ എക്സാം ആണ്. റിട്ടേൺ എക്സാം പാസ്സാവുന്നവരെയാണ് ഈ പറയുന്ന ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ, അതായത് ഫിസിക്കൽ ടെസ്റ്റ്, പിന്നെ മെഡിക്കൽ, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് തുടങ്ങിയ ഇവൻറ്റ്സിനൊക്കെ വിളിക്കുക. അതിന് ശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുക. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായി. ഇതിലേക്ക് പെൺകുട്ടികൾക്ക്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. എൻ സി നോട്ടിഫിക്കേഷനാണ്. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആരെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങളിത് അപേക്ഷിച്ചോളൂ. വാക്കൻസി കണ്ട് അപേക്ഷിക്കാതിരിക്കേണ്ട, ഒരു വാക്കൻസിയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്, ജോബ് നോട്ടിഫിക്കേഷൻസ്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.